നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. Dileep ജനപ്രിയ നായകനായി മാറിയതിൽ ഒരുപാട് പേരുടെ കണ്ണീരുണ്ട്. പലരും തങ്ങൾക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളാണ് പുറത്തു പറയുന്നത്. സിനിമാ രംഗത്തെ പലരെയും ചവിട്ടിത്താഴ്ത്തിയാണ് അദ്ദേഹം ഇന്നത്തെ നിലയിൽ സിനിമാ ലോകത്തെ അടക്കി നിയന്ത്രിക്കുന്ന വ്യക്തിയായി മാറിയത്. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായതോടെ ദിലീപിന്റെ പതനത്തിന് തുടക്കമാകുകയാണ്. Dileep തന്നെ എത്രത്തോളം ദ്രോഹിച്ചു എന്ന് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസം സംവിധായകൻ രാജസേനൻ രംഗത്തെത്തിയിരുന്നു. Dileep കാരണമാണ് സിനിമയിൽ നിന്നും താൻ പുറത്തു പോകേണ്ടി വന്നതെന്ന് രാജസേനൻ പറഞ്ഞത്. ഇപ്പോൾ വീണ്ടും ദിലീപിനെതിരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മറ്റൊരു സിനിമാ പ്രവർത്തകൻ. തിരുവനന്തപുരം സ്വദേശിയും തിരക്കഥാകൃത്തുമായ റഫീഖ് സീലാട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ദിലീപിന്റെ സ്വഭാവ ദൂഷ്യത്തെക്കുറിച്ചാണ് റഫീഖിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പ്രധാന നടി വസ്ത്രം മാറുന്നത് ഒളിഞ്ഞു നോക്കിയതിന് ദിലീപിനെ പിടികൂടിയതും ഇത് വാർത്തയായപ്പോൾ ക്രൂരതയോട് പ്രവർത്തിച്ച സംഭവമാണ് റഫീഖ് ഫേസ്ബുക്കിലൂടെ ഓർത്തെടുത്തത്. ഈ സംഭവമായുള്ള തർക്കത്താൽ മനോവ്യഥ മൂലം മദ്യപാനിയാകുകയും ഒടുവിൽ ട്രെയിനിന് മുന്നിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്ത സംഭവം അദ്ദേഹം ഓർത്തെടുക്കുന്നു. ഇതൊരർത്ഥത്തിൽ കൊട്ടേഷൻ തന്നെയാണ് എന്നതാണ് റഫീഖ് പറയുന്നത്. സല്ലാപം ഷൂട്ടിംഗ് കഴിഞ്ഞു നിൽക്കുന്ന കാലം, നീ അന്ന് മലയാള സിനിമയിൽ ആരുമല്ല. എന്റെ പടനായകൻ എന്ന സിനിമയിൽ ജയറാമും സുരേഷ് ഗോപിയും ചെയ്യേണ്ട വേഷം വിജയരാഘവനെ നിന്നെ വെച്ച് ഞാൻ പ്ലാൻ ചെയ്യുന്നു. നിർമ്മാതാക്കൾക്ക് വിജയരാഘവനോട് അഭിപ്രായ വ്യത്യാസമില്ല, പക്ഷെ നിന്നെ വേണ്ട എന്നവർ തീർത്തും പറഞ്ഞു. അവരുടെ കയ്യും കാലും പിടിച്ചു നിന്നിലെ കഴിവുകളെ തിരിച്ചറിഞ്ഞ എന്നിലെ എഴുത്തുകാരൻ നിർമ്മാതാവിനെ നിർബന്ധിച്ച് സമ്മതിപ്പിച്ചു. ഷൂട്ടിംഗ് തുടങ്ങി മൂന്നാം നാൾ രാത്രിയിൽ നമ്മൾ ക്യാമ്പ് ചെയ്യുന്ന എറണാകുളത്തെ ഓർക്കിഡ് ഹോട്ടലിന്റെ ടെറസിൽ ഞാൻ പുകവലിക്കാനായി വന്നപ്പോൾ ആ കാഴ്ച കണ്ട് ഞാൻ നെട്ടിത്തെറിക്കുകയായിരുന്നു. പരിചയമില്ലാത്ത ഏതോ ഒരുവൻ തലകീഴായി നിൽക്കുന്ന നിന്റെ കാലിൽ പിടിച്ചിരിക്കുന്നു. അവന്റെ കൈയൊന്ന് തെറ്റിയാൽ നീ ഇന്ന് ഈ ഭൂമിയിൽ ഓർമ്മകൾ മാത്രമായേനെ. ചിത്രത്തിലെ പ്രധാന നടി വസ്ത്രം മാറുന്നത് ഒളിഞ്ഞു നോക്കുകയായിരുന്നു നിന്റെ ലക്ഷ്യം. അന്ന് ഞാൻ അവിടെ സദാചാര പോലീസ് കളിക്കുകയായിരുന്നില്ല. നിന്റെ ജീവൻ രക്ഷിക്കാനായിരുന്നു ഞാൻ നിന്നെ ശകാരിച്ചത്. നിർഭാഗ്യവശാൽ മറ്റു പലരും അത് കണ്ടിരുന്നു. ഈ വാർത്ത പരസ്യമായതോടെ നിന്നിലെ ശത്രുത വർദ്ധിച്ചു. ചിത്രത്തിലെ നായകനെ ഓരോന്ന് പറഞ്ഞ് നീ ആശയക്കുഴപ്പത്തിലാക്കി. തിരക്കഥ മോശമാണെന്ന് വരുത്തി തീർത്ത് ഒരു മാധ്യമ പ്രവർത്തക സഹായിയെ തിരുത്തൽവാദിയായി പത്മനാഭന്റെ മണ്ണിൽ പിറന്ന ഒരു സഹസംവിധായകന്റെ കുശാഗ്രബുദ്ധിയോട് നീ അവിടെയും കൊട്ടേഷൻ ഏൽപ്പിച്ചു. അവൻ അച്ചടി ഭാഷയിൽ എന്തൊക്കെയോ വിളിച്ചുകൂകി ഒടുക്കം അമിതമായി മദ്യപിച്ച് ട്രെയിനിൽ നിന്നും വീണു ഭൗതിക ശരീരമായി അവൻ മാറി. സഹസംവിധായകൻ അനാഥപ്രേതമായി ഇപ്പോഴും ഗതികിട്ടാതെ പത്മനാഭന്റെ മണ്ണിൽ അലയുന്നുണ്ട്. വൈരാഗ്യം മനസ്സിൽ കൊണ്ട് നടക്കുന്ന നീ ഇല്ലാതാക്കിയത് എന്റെ നൂറോളം ചിത്രങ്ങളാണ്. ഇപ്പോൾ ഈ വാർത്ത കേട്ടപ്പോൾ ഞാൻ സന്തോഷിച്ചില്ല. കാരണം ഞാൻ നിന്നെ പോലെ ഒരു ചെറ്റയല്ലടാ. ഇങ്ങനെയാണ് റഫീഖിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.